അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ നബിയല്ലാഹ്. അൽഹംദുലില്ലാഹ്, വളരെ നല്ല ഒരു രാവിലാണ് നമ്മളുള്ളത്. പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ 12-ന്റെ രാവ്, തിങ്കളാഴ്ച രാവ്, എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സന്ദർഭമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ പ്രിയപ്പെട്ട മാതാവ് ആമിന റളിയല്ലാഹു അൻഹ ഗർഭം ചുമക്കുന്ന സമയങ്ങളിലൊന്നും ഒരു പ്രയാസവും അവർക്കുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഷറഫലനാം എന്ന് പറയുന്ന ഒരു മൗലിദിൽ ഹിജ്റ 510 ജനിച്ച മഹാനായ പണ്ഡിതൻ, അഥവാ ഹിജ്റ 6-ാം നൂറ്റാണ്ടിലെ മഹാനായ പണ്ഡിതൻ ആഫിൽ ഇബ്നു ജൗസി എന്നവരുടെ ആ ഒരു സന്ദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതാവ് ആമിന റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്നപ്പോൾ അവർക്ക് വേദന ഉണ്ടായില്ല. ഫലം തജിദ് ലി ഹംലിഹി അലമം വലാ സിഖല, ഒരു പ്രയാസമോ ഒരു വേദനയോ അവർക്കുണ്ടായില്ല എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ആ ഒരു മഹാനായ വ്യക്തിത്വം അവർ ജനിക്കുന്ന സമയത്ത്, അവർ ഗർഭ അവസ്ഥയിലാകുമ്പോൾ തന്നെ അള്ളാഹു അവരോട് എത്രത്തോളം കാരുണ്യം അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് മഹത്വം കൊടുത്തു എന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മതി. നമ്മുടെ നാടുകളിൽ നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ ഒക്കെ ഗർഭിണികളാവാറുണ്ടല്ലോ. അവർക്കൊക്കെ ഗർഭാവസ്ഥയിലുണ്ടാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സത്യമാണ്. പക്ഷേ ആമിന റളിയല്ലാഹു അൻഹക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, വളഅതു സല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്തൂനൻ മക്ഹൂലൻ ഫീ ഖിലഇൽ വഖാരി വൽ മഹാബത്തി യുജ്ലാ. ആമിന റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചപ്പോൾ ആ കുട്ടി, നബിതങ്ങളെന്ന് പറയുന്ന ആ കുട്ടി എങ്ങനെയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുറുമ ഇട്ടവരായിട്ട്, അതുപോലെ സുന്നത്ത് കർമ്മം നിർവഹിക്കപ്പെട്ടതായിട്ട്, അതുപോലെ ഗാംഭീര്യമുള്ള നല്ല വസ്ത്രത്തിലാണ് അവർ പ്രത്യക്ഷപ്പെട്ടത്. അവരുടെ നഗ്നത പുറത്താരും കണ്ടില്ല എന്നുള്ളതാണ്. പൊതുവെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നബി തങ്ങൾ ജനിച്ചു വന്നപ്പോൾ വവുലിദ നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിവജ്ഹിൻ മാ യുറാ അഹ്സനു മിൻഹു വലാ അഹ്ലാ ബിനൂരിൻ കശംസി ബൽ ഹുവ അൽവഉ വഅജ്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം, ആ മുഖത്തുണ്ടാകുന്ന ഒരു പ്രകാശം എത്രത്തോളമാണെന്നറിയോ? സൂര്യപ്രകാശത്തിനേക്കാൾ വെല്ലുന്നതായ പ്രകാശമുള്ള മുഖമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു വന്നത്. നബി തങ്ങളുടെ ആ ഒരു പ്രത്യേകത, അന്നും കുറേ കുട്ടികൾ ജനിച്ചിട്ടുണ്ട്, പക്ഷേ അവരെക്കുറിച്ചൊന്നും ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, വസഗ്രിം ഫാക ദുർറം വലുഉലുവം ബൽ ഹുവ അഗ്ലാ വ അഗ്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ല്, ആ പല്ലിൻ്റെ ഒരു സൗന്ദര്യം മുത്തിനേക്കാളും രത്നത്തിനേക്കാളും വെല്ലുന്ന തരത്തിലുള്ള ഭംഗിയാണതിന്.
ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ നബി തങ്ങളുടെ ഒരു രീതി. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ഒരു ദിവസത്തിൽ ഇബ്ലീസിന് വല്ലാത്ത കരച്ചിൽ വന്നതാണ്. ഇബ്ലീസ് കരഞ്ഞുപോയ ചില സന്ദർഭങ്ങളൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം, മറ്റൊന്ന് നബി തങ്ങൾക്ക് ഫാത്തിഹ ഖുർആൻ ഇറങ്ങിയ ദിവസം, ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ദിവസം, അവനെ അള്ളാഹു താല ശപിച്ച ദിവസം, അറഫ ദിവസം, ഇങ്ങനെയുള്ള ചില ദിവസങ്ങളിലൊക്കെ ഇബ്ലീസിന് വല്ലാത്ത ദുഃഖം ഉണ്ടാകാറുണ്ട് എന്ന് അൽ ബിദായത്തു വന്നിഹായ ഉൾപ്പെടെയുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങളോ, ഒരുപാട് അത്ഭുതങ്ങൾ. റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചപ്പോൾ വിഗ്രഹങ്ങളൊക്കെ അതൊക്കെയും വളരെ നിന്ദ്യതയോടുകൂടെ നിസ്സാരതയോടുകൂടെ മറിഞ്ഞു വീണു. പേർഷ്യ ഭരിച്ചിരുന്ന കൈസർ ചക്രവർത്തി ഇരിക്കുകയായിരുന്ന കൊട്ടാരമിളകി വിറച്ചു ശബ്ദിക്കുകയും അത് നിമിത്തമായി അവിടെയുള്ള ജനങ്ങളുടെ ചിന്താശക്തിയും സംസാര ശേഷിയും നഷ്ടപ്പെടുകയും ചെയ്തു. വഖറത്ത് ലിമൗലിദിൽ അസ്നാമു മിൻ അഅലൽ മജാലിസി ഖുലുഅൻ വദുല്ലാ വർതജസ ഈവാനു കിസ്റാ വഹുവ ജാലിസുൻ ഫഅദിമൽ ഖൗമു നുതുഖൻ വഅഖല. അതുപോലെ വഹമദത് നാറു ഫാരിസ വതബദ്ദദത് മുൽക്കുഹും ജംഅൻ വശംല. പേർഷ്യക്കാരുടെ ആരാധ്യ വസ്തുവായ കത്തിക്കൊണ്ടിരിക്കുന്ന ആ തീ കെട്ടുപോയി. ഇതൊക്കെ ഒരാളുടെ ജന്മദിനത്തിൽ ഒരാൾ ജനിച്ചപ്പോൾ ഉണ്ടാകണമെങ്കിൽ ആ ആൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രിയങ്കരൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ ആൾ തുല്യതയില്ലാത്ത വ്യക്തിത്വം തന്നെയാണ്. അതൊരു പ്രധാന ജന്മം തന്നെയാണ്. ആ ജന്മം എടുത്തു പറയേണ്ടതുമാണ്, അത് ആളുകൾക്ക് മുമ്പിൽ എത്തിക്കേണ്ടതുമാണ്, അതിൽ സന്തോഷിക്കേണ്ടതുമാണ്.
മാത്രമല്ല, വസുഖ്രിഫത്തിൽ ജിനാനു ലൈലത്ത മൗലിദി വത്തലഅൽ ഹഖ്ഖു വത്തജല്ലാ. സ്വർഗം അലങ്കരിക്കപ്പെട്ടു തങ്ങൾ ജനിച്ച രാവിൽ. സ്വർഗത്തിൻ്റെ ആ സന്തോഷകരമായ ആ ഒരു ഭംഗിയെ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു. മാത്രമല്ല, ലോകത്തുള്ള ജനവിഭാഗങ്ങൾ മുഴുവനും ആഗ്രഹിച്ചു. എല്ലാവരും പറഞ്ഞു, നബിയെ അങ്ങക്ക് സ്വാഗതം, മർഹബ അഹ്ലം വസഹ്ലാ, മർഹബ അഹ്ലം വസഹ്ല. എല്ലാവരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനവിഭാഗങ്ങൾ മുഴുവനും ഇന്നത്തെ ദിവസങ്ങളിൽ, ഇന്നത്തെ രാവുകളിൽ, നാളത്തെ പകലുകളിൽ അവരുടെ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുന്ന ദിവസമാണ്. ആ പ്രകടനം വ്യത്യസ്ത രൂപത്തിലാകാം. കേരളീയർ ആഘോഷിക്കുന്നത് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഉത്തരേന്ത്യക്കാർ. ഇന്ത്യക്കാർ ആഘോഷിക്കുന്ന പോലെയല്ല ചിലപ്പോൾ പാകിസ്ഥാനികൾ. ഏഷ്യക്കാർ ആഘോഷിക്കുന്ന പോലെയല്ല യൂറോപ്യരും ആഫ്രിക്കൻ, അമേരിക്കൻ ഐക്യനാടുകളൊക്കെ. അവരുടെ ഓരോ നാടുകളിലും അവർ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് തന്നെയാണ്. കാരണം ലോകത്ത് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച ദിവസം, അത് സത്യമാണ്. നബി തങ്ങൾ ജനിച്ച ആ ഒരു വീട് തന്നെ ഇന്ന് അറിയപ്പെടുന്നത് ലൈബ്രറി ആയിട്ടാണ്. ലൈബ്രറി എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിന് വെളിച്ചം നൽകുന്ന, അഥവാ വിജ്ഞാനം വെളിച്ചാണല്ലോ, വെളിച്ചം നൽകുന്ന ഒരിടമായിട്ടാണ്. അന്ന് ആ ദിവസം നമ്മൾ എന്തിന് ആ ദിവസം പറയാതിരിക്കണം? ഖുർആൻ പറഞ്ഞല്ലോ, ഫല്യഫ്രഹു, നിങ്ങൾ ആ സന്തോഷം കൊണ്ട് പ്രകടിപ്പിക്കും. അള്ളാഹിൻ്റെ റസൂലാകുന്ന ഔദാര്യം, അള്ളാഹിൻ്റെ റസൂലാകുന്ന അനുഗ്രഹം നബിതങ്ങളെ നിങ്ങളിലേക്ക് അയച്ചു, അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്തു, ആ അനുഗ്രഹത്തെ നിങ്ങൾ എടുത്തു പറയൂ, സന്തോഷിക്കൂ. ഫല്യഫ്രഹു എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ആ സന്തോഷ പ്രകടനമാണ്. അങ്ങനെ സന്തോഷിച്ച അബൂലഹബിന് പോലും അള്ളാഹു തആല നരകത്തിൽ നിന്ന് ചില ഒരു ഇളവ് നൽകുമെന്ന് വരെ ഹദീസുകൾ കാണാം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ സന്തോഷിച്ചു. അബൂലഹബ് സന്തോഷിച്ചപ്പോൾ അബൂലഹബ് തൻ്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. എൻ്റെ സഹോദരന് മകനുണ്ടായി എന്നുള്ള ആ സന്തോഷം അറിയിച്ച് തൻ്റെ തൻ്റെ അടിമ സ്ത്രീയെ മോചിപ്പിക്കാൻ തയ്യാറായ അബൂലഹബിന് ഒരു ആശ്വാസം നൽകുമെന്ന് ഹദീസിലുണ്ട്. മോചനം നൽകുന്നല്ല, മോചനം ഉണ്ടാവില്ല. കാരണം മോചനം അബൂലഹബ് മുശ്രിക്കായതുകൊണ്ട് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കില്ല. ഒരു ആശ്വാസം, അതും നബിതങ്ങളോടുള്ളൊരു ബഹുമാനം ഉണ്ട് എന്ന് അറിയണല്ലോ, അറിയിക്കണല്ലോ. അപ്പം നബിതങ്ങളെ സ്നേഹിച്ചവർക്കും നബിതങ്ങളെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചവർക്കൊക്കെ അള്ളാഹു തആല വ്യത്യസ്തമായ സന്തോഷങ്ങളും സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചയും നൽകിയിട്ടുണ്ട്. വറഫഅനാ ലക ദിക്റ, ഖുർആൻ പറഞ്ഞതാ, നബി അങ്ങയെ പറയൽ നാം ഉയർത്തിയിട്ടുണ്ട്, അങ്ങയുടെ മദ്ഹ് ഞാൻ അങ്ങയെ പറയല്ല ഞാൻ ഉയർത്തിയിട്ടുണ്ട്. ഉയർത്തുക ഉയർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? പറയണമെന്നല്ലേ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും അള്ളാഹ് പറഞ്ഞെന്താ? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെ പറയണമെന്ന്. വസ്കുർ, നബിയെ പറയണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഒരുപാട് പ്രവാചകന്മാരെ പേര് പറയുന്നുണ്ട് ഖുർആനിൽ. അതിൻ്റെ അർത്ഥം എന്താണ്? പറയണം അല്ലെങ്കിൽ ഓർക്കണം എന്നൊക്കെയാണ്. നബി തങ്ങൾ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങളെ സമൂഹത്തെ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ടല്ലോ. എന്ന പോലെ നബി തങ്ങളെപ്പറ്റി മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും അവരും പറഞ്ഞിട്ടുണ്ട്. തൗറാത്ത് പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചീൽ പറഞ്ഞിട്ടുണ്ട്, സബൂർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞു പോയ വേദപുസ്തകങ്ങൾ മുഴുവനും നബി തങ്ങളെ മധു പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. അതാണ് മദീനയിലെ ജൂത പണ്ഡിതനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ചതിൻ്റെ അതിൻ്റെ അടിസ്ഥാനം അതാണ്. നബി തങ്ങളെക്കുറിച്ച് അദ്ദേഹം തൗറാത്ത് ശരിക്ക് പഠിച്ച ആളാണ്. തൗറാത്തിലുണ്ട് മുഹമ്മദ് നബി വന്നാൽ മുഹമ്മദ് നബി വിശ്വസിക്കണം, നബി തങ്ങളെ അടയാളങ്ങൾ മഹത്വങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ ലോക ജനതയ്ക്ക് മുഴുവനും കാരുണ്യമാണ്, ലോകത്തിന് ലോകർക്ക് കാരുണ്യമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകം ജനങ്ങൾ മാത്രമല്ല, എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാം എന്തൊക്കെ റബ്ബ് സൃഷ്ടിച്ചോ ആ വസ്തുക്കൾക്കൊക്കെ മുത്തുനബി തങ്ങൾ കാരുണ്യമാണ്. കാരുണ്യമല്ലാതെ നബിയെ കാരുണ്യമല്ലാതെ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കണില്ല. കാരുണ്യത്തിൻ്റെ വാഹകനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ 1499-ാം ജന്മദിനമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ നാളെ ആഘോഷിക്കുന്നത്. എല്ലാവർക്കും മീലാദുൻ നബി ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളത് കേൾക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് കൃത്യമായി നല്ല കാര്യങ്ങൾ, നല്ല ചോദ്യങ്ങൾക്കൊക്കെ ഇൻഷാ അള്ളാഹ് മറുപടി നൽകുന്നതായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.